ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കേ ഒരു കുറേ നെല്ലിക്ക കിട്ടി. ഇന്ന് ഇതിലെ നമ്മുടെ വീടിൻ്റെ കൂടെ നെല്ലിക്ക കാലത്ത് കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പോൾ 2 കിലോ നെല്ലിക്ക വാങ്ങിച്ചു. ഇപ്പം നെല്ലിക്കയുടെ സീസണാണ്. പിന്നെ സീസൺ അല്ലാത്ത സമയത്തും ഇപ്പം നെല്ലിക്ക കേരളത്തിൽ അവൈലബിൾ ആണ്. നെല്ലിക്കയുടെ ഗുണങ്ങൾ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. വിറ്റാമിൻ സിയുടെ ഉറവിടം എന്ന് തന്നെ പറയാം നെല്ലിക്ക. എത്ര എങ്ങനെ കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പം ഇന്ന് നമ്മൾ നെല്ലിക്ക വെച്ചിട്ട് ഒരു നല്ല അടിപൊളി പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് 2 കിലോ ഒന്നും വേണ്ട കേട്ടോ, 5-6 നെല്ലിക്ക മതി. ഇത് നല്ല പഴുത്ത വലിയ നെല്ലിക്കയാണ് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പം നെല്ലിക്ക ദേ പുഴുങ്ങി ഒരു 6 എണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ നെല്ലിക്കയാണ്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുഴുങ്ങിയില്ലെങ്കിൽ അത് നമ്മൾ ഡയറക്റ്റ് ഇട്ട് വേവിച്ചാൽ മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഒന്ന് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. നമുക്കിതിങ്ങനെ പീസുകളായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളതേ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. അതിലേക്ക് നമ്മളത് അരിഞ്ഞു വെച്ചേക്കണ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താ കേട്ടോ. അത് ഒന്നും കൂടി വേവാനുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ്, അരയല്ല ഒരു കാല് കേട്ടോ, അരയില്ല. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂണിലും ഒരു ലേശം കൂടുതൽ മുളക് പൊടി. ഇനി ഒരു തണ്ട് ലേശം കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഇനി ഒന്ന് നന്നായി തിളച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് ശരിയാക്കണം കേട്ടോ. അപ്പം നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 5-6 ചീനി, ഒരു 5 ചീനിമുളകും പിന്നെ ദേ 2 വലിയ ഇങ്ങനത്തെ മുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകം വേണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു ലേശം കടുകും കൂടി ചേർക്കും കേട്ടോ ഇതിൽ, ഒരു കാൽ ടീസ്പൂണ്. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇത്രയും ജീരകം കേട്ടോ. കടുക് നമ്മളൊന്ന് അരച്ചിട്ടേ ചേർക്കുള്ളൂ കേട്ടോ. കടുക് വല്ലാണ്ട് അരഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്പ്പ് വരും. അപ്പം ഇതിലേക്ക് നമ്മൾ തൈര് ഇതിൽ ചേർക്കണം. അപ്പം അതൊന്ന് കുറച്ച് തൈരും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. ബാക്കി തൈര് നമ്മൾ ഡയറക്റ്റ് ചേർക്കും. അപ്പം നമുക്ക് പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പം ഞാനിതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു, കല്ലുപ്പ്. ഇനി നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ അരച്ചു വെച്ചിരുന്നു, മറ്റേ ജീരകവും കടുകും പച്ചമുളകൊക്കെ കൂടി അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നന്നായി ഒരുവിധം നല്ലോണം വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തൈര് ചേർക്കാം.
ഇതിലേക്കൊരു അര ടീസ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ഉണ്ടാവില്ല, പക്ഷെ ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കി തൈരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ച് വറുത്തിടാം. തൈര് ചേർത്തിട്ട് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, നന്നായി ഒന്ന് ചൂടായാൽ മതി. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ലേശം ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. എപ്പോഴും മോര് കറിയിൽ എപ്പോഴും ഇത്തിരി നെയ്യ് ചേർക്കണം, നല്ലതാണ്. കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു 3 വറ്റൽമുളക് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് കേട്ടോ എടുത്ത് വെച്ചേക്കണേ. ഇതൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മളിത് മുളക് ഇടാൻ പോവാ കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, തീ കുറച്ച് കൊടുക്കാം. ഇതേ ഉലുവയുടെ പൊടിയും കൂടി ചേർക്കണം. തീ ഓഫാക്കാം. നമ്മുടെ നെല്ലിക്ക അപ്പോൾ നല്ല ഹെൽത്തി നെല്ലിക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക. അഥവാ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.